വൈൽഡ് ലവ്, രചന Jasmin, അവതരണം Salimkarulai. രുദ്രൻ താഴേക്കിറങ്ങി വരുമ്പോൾ എല്ലാവരും ഹാളിൽ തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു. മോഹൻ കണ്ണുകളടച്ച് സെറ്റിയിലേക്ക് ചാരി വെച്ചിരിക്കുമായിരുന്നു. ദേവി മോഹന്റെ അടുത്ത് ചേർന്നിരിക്കുന്നുണ്ട്. റോണിയും റോണിയും അവിടെ ഓപ്പോസിറ്റ് ഇരുന്ന് ഫോണിൽ എന്തൊക്കെയോ ചെയ്യുവാണ്. കണ്ണൻ കാര്യങ്ങളറിഞ്ഞ് ഞെട്ടലിരിക്കുവാണ്. അന്ന് രാത്രി അവർക്കെതിരെ നടന്ന ആക്രമണങ്ങളൊക്കെ അവൻ്റെ മനസ്സിലൂടെ കടന്നുപോയി. ഇനിയും അങ്ങനെ വലതും നടക്കുമോ എന്നൊക്കെയായിരുന്നു അവൻ്റെ ഉള്ളിലൂടെ കടന്നുപോയിരുന്നത്. നിച്ചുവും മനുവും അവരെല്ലാവരെയും മാറി മാറി നോക്കിയിരിക്കുവാണ്. എന്ത് ചെയ്യണമെന്ന് അവർക്ക് അറിയില്ല. ആ പ്രശ്നത്തിന്റെ തീവ്രതയെക്കുറിച്ച് അവർക്ക് വലിയ അറിവുണ്ടായിരുന്നില്ല. രുദ്രൻ സ്റ്റെപ്പ് ഇറങ്ങി വരുന്നത് കണ്ടത് റോണയും റോണിയും സെറ്റിൽ നിന്ന് എഴുന്നേറ്റു. രുദ്രൻക്കൊപ്പം പോകാൻ അവർ റെഡിയായിരുന്നു. രുദ്രൻ കയ്യിലുള്ള ഫോണിൽ നിന്നും മിഴികൾ മാറ്റി നേരെ നോക്കിയത് ടെൻഷനോടെ നിൽക്കുന്ന നിച്ചുവിൻ്റെയും മനുവിൻ്റെയും മുഖത്തേക്കാണ്. ഇന്നത്തെ ദിവസം എല്ലാവരും കൂടെ അടിച്ചു പൊളിക്കാന്ന് കരുതിയതായിരുന്നു. ഒന്നും നടന്നില്ല അല്ലേ? അവർക്കടുത്തേക്ക് വന്ന് രുദ്രൻ ചിരിയോടെ പറയുമ്പോൾ അവർ രണ്ടുപേരും ചിരിച്ചെന്ന് വരുത്തി. അത് സാരല്ലേട്ടാ, പോകുന്ന കാര്യം നടക്കട്ടെ, അനുവാണത് പറഞ്ഞത്. രുദ്രൻ അവരുടെ ഷോൾഡറിൽ നിന്നും തട്ടി ശേഷം നിച്ചുവിൻ്റെ തലയിലൊന്ന് തലോടി. അനിയത്തിമാരോടെന്ന പോലുള്ള അവൻ്റെ കരുതൽ കണ്ടതും എല്ലാവരുടെ ചുണ്ടിലും ഒരു ചിരി വിടർന്നു. ഞങ്ങൾ വരാൻ വൈകുവാണെങ്കിൽ അനു പോകുമ്പോൾ നിച്ചുവിനെയും കൊണ്ടുപോകണം കേട്ടോ. അനുവിൻ്റെ മുഖത്തേക്ക് നോക്കി രുദ്രൻ പറയുമ്പോൾ അനു ഒന്ന് തലയാട്ടി. രുദ്രൻ റോണിയെയും റോണിയെയും നോക്കിയതും അവർ മുന്നിൽ നടന്നു. രുദ്രൻ മോഹനെ നോക്കി. പറഞ്ഞ നാവ് കൊണ്ട് തന്നെ സത്യങ്ങൾ പറഞ്ഞതിന് ശേഷം മാത്രം അവൻ്റെ ശരീരത്തിൽ കൈവച്ചാൽ മതി, അല്ലെങ്കിൽ അത് വേറെ പ്രശ്നമാകും. മോഹൻ പറയുമ്പോൾ രുദ്രൻ തലകുലുക്കി മുന്നോട്ട് നടന്നു. ഞാനും വരട്ടെ. രുദ്രൻ മുന്നോട്ട് നടന്നതും പിന്നിൽ നിന്നും കണ്ണൻ്റെ ശബ്ദം. അതിന് തിരിഞ്ഞൊന്ന് കണ്ണൻ്റെ മുഖത്തേക്ക് നോക്കി പേടിപ്പിച്ചു. അവനൊന്നും മിണ്ടാതെ തലതാഴ്ത്തി. രുദ്രനൊന്നും മിണ്ടാതെ പുറത്തേക്ക് പോയി. എങ്ങോട്ട് പോകുമ്പോഴും എന്നെ മാത്രം കൂട്ടില്ല, കണ്ണൻ പരിഭവത്തോടെ പറയുമ്പോൾ മോഹൻ സെറ്റിയിൽ നിന്ന് എഴുന്നേറ്റ് അവൻ്റെ അടുത്തേക്ക് പോയി. കണ്ണൻ മുഖം വീർപ്പിച്ച് നിൽക്കുവാണ്. അവരെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കാനുള്ള വരവാണെങ്കിൽ എനിക്ക് കേൾക്കണ്ട. മോഹനെ പറയാൻ അനുവദിക്കാതെ കണ്ണൻ പറയുമ്പോൾ മോഹനൊന്ന് ചിരിച്ചുകൊണ്ട് അവൻ്റെ ഷോൾഡറിലൂടെ കൈയിട്ട് ചേർത്ത് പിടിച്ചു. കണ്ണാ, അവർ പോകുന്നത് അടിച്ചു പൊളിക്കാൻ ട്രിപ്പിനല്ല, നമ്മുടെ ജീവിതത്തിലൊരു വലിയ ശത്രുവിൻ്റെ മാളത്തിലേക്കാണ്. അവിടെ എന്ത് ധൈര്യത്തിലാ അവർ നിന്നെ കൊണ്ടുപോകുക? അപ്പൊ റോണി പോകുന്നതോ? മോഹന്റെ കൈ തട്ടി മാറ്റിക്കൊണ്ട് കണ്ണൻ ചോദിക്കുമ്പോൾ മോഹൻ പല്ല് കടിച്ചു. സമാധാനത്തിൽ പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്കുമ്പോൾ ചെക്കൻ ചാടി കളിക്കുകയാണ്. റോണിയെ പോലെയാണോ നീ? അവർക്ക് അവനെ സ്വയം നോക്കാൻ അറിയാം, ആരും വേണ്ട. അതുപോലെയാണ് നീ. അവിടെ പോയി വല്ല ഏടാ കൂടെ ഒപ്പിച്ച് വെക്കില്ലെന്ന് ആർക്കറിയാം? അതുകൊണ്ട് തന്നെയാ നിന്നെ കൊണ്ടുപോകാത്തതും. പറഞ്ഞാൽ കുറച്ചൊക്കെ അനുസരണ വേണം. ചെയ്യരുതെന്നൊരു കാര്യം പറഞ്ഞാ അത് ചെയ്താൽ മാത്രം ഉറക്കം വരുന്ന നിന്നെ എങ്ങനെ അവരൊപ്പം കൂട്ടും? മോഹന്റെ മറുപടിക്ക് കണ്ണനൊന്നും മിണ്ടിയില്ല. തുറിച്ചൊന്ന് നോക്കിയ ശേഷം പുച്ഛിച്ച് വിട്ടു. മറുപടി ഒന്നില്ലെങ്കിലും എതിരെ നിൽക്കുന്നവരുടെ മുന്നിൽ ജയിക്കാനാണല്ലോ പുച്ഛിക്കല്. കണ്ണൻ മോഹനെ നോക്കി പുച്ഛിച്ച ശേഷം നേരെ നോക്കിയത് അവനെ നോക്കി ചിരിയോടെ നിൽക്കുന്ന അനുവിൻ്റെയും നിച്ചുവിൻ്റെയും മുഖത്തേക്കാണ്. എന്തോ അവിടെ ആ ചിരി കണ്ടപ്പോൾ അവനക്ക് അവനെ കളിയാക്കും പോലെ തോന്നി.
അതെ, എന്നെ പരിഹസിച്ചും കളിയാക്കി ഈ വീട്ടിൽ മരുമക്കളായി ജീവിക്കാന്ന് കരുതണ്ട. ഇവരെ രണ്ടുപേരും ബഹുമാനിച്ചില്ലെങ്കിലും എനിക്ക് ബഹുമാനം കിട്ടിയിരിക്കണം. എന്നെ ബഹുമാനിക്കില്ലെന്ന് എൻ്റെ ഏട്ടന്മാർക്ക്, അതായത് നിങ്ങളുടെ രണ്ടുപേരെയും കാമുകന്മാർക്ക് തോന്നിയ പിന്നെ നിങ്ങളവർ ബ്രേക്കപ്പ് ചെയ്യും. അതുകൊണ്ട് എന്നെ ഇത്രയും വിലയൊക്കെ ആവാം അല്ലേ? അനുവിനെയും നിച്ചുവിനെയും നോക്കി പറഞ്ഞ ശേഷം അവസാനം ദേവിയെ നോക്കിയാണ് അല്ലേ എന്നവൻ ചോദിച്ചത്. എന്നാൽ അവൻ്റെ ആ വാക്കുകൾ കേട്ട് ദേവി വായും പൊളിച്ച് നിൽക്കുമായിരുന്നു. അവസാനം അവനെ നോക്കിയൊന്ന് പേടിപ്പിച്ചു. മോഹനൊരു ചിരിയോടെ അവൻ്റെ സംസാരം കേൾക്കുവാണ്. ഓഹോ, അങ്ങനെയൊക്കെ ഉണ്ടോ? എന്നാ ഞങ്ങളോട് നിന്റെ ഏട്ടന്മാർ പറഞ്ഞിരിക്കുന്നത് നിന്നെ ആവശ്യമില്ലാതെ അടുപ്പിക്കരുതെന്നാ. അടുപ്പിച്ചാൽ നീ തലയിൽ കയറി മുട്ടയിടുന്നാ പറഞ്ഞത് അല്ലേ നിച്ചു? അനു കളിയോടെ നിച്ചുവിനോട് പറയുമ്പോൾ അവളൊരു ചിരിയോടെ തലകുലുക്കി ശരിയാണെന്ന പോലെ സമ്മതിച്ചു. അതെ അതെ, എന്നോട് റോണിച്ചൻ പറഞ്ഞിട്ടുണ്ട് ആരോട് കൂടുതൽ അടുത്താലും കണ്ണനോട് മാത്രം ഒരു അകലം പാലിക്കണമെന്ന്, എന്നെ ചീത്തയാക്കുള്ളൂ എന്ന്. നിച്ചു ഒരു പൊട്ടിച്ചിരിയോടെ പറയുമ്പോൾ ആ ചിരി കണ്ണനിലല്ലാത്ത എല്ലാവരിലും പടർന്നു. കണ്ണൻ നിച്ചുവിൻ്റെ വാക്കിനെയും ഒന്ന് പുച്ഛിച്ചു വിട്ടു. നീ ഇങ്ങനെ റോണിച്ചനെന്ന് മാത്രം പറയല്ലേ, അത് കേൾക്കുമ്പോൾ എനിക്ക് എന്തോ ചിരി നിൽക്കണില്ല, തന്തമാരെ വിളിക്കുന്നത് പോലെ അല്ലേ അച്ഛാ? കണ്ണൻ്റെ ആ വാക്ക് കേട്ടത് നിച്ചുവിൻ്റെ ചിരി നിന്നു. അത് തന്നെയായിരുന്നു കണ്ണനക്കും വേണ്ടത്. അവനൊന്ന് ഗൂഢമായി ചിരിച്ചു. പിന്നെ വയസ്സിന് മുതിർന്നവരെയൊക്കെ പേരെടുത്ത് വിളിക്കണോ നീ നിന്റെ ഏട്ടന്മാരെ വിളിക്കും പോലെ? നിച്ചു വിട്ടുകൊടുക്കാൻ ഭാവമില്ലാതെ പറയുമ്പോൾ കണ്ണൻ്റെ കണ്ണൊന്ന് കൂർത്തു. മോഹനും ദേവിയും അവരുടെ അടി കണ്ട് സെറ്റിയിലിരുന്നു. ഇതുവരെ അനിയനും ഏട്ടന്മാരും തമ്മിലുള്ള തല്ലായിരുന്നു. ഇനിയിപ്പോൾ അവരുടെ പെണ്ണുങ്ങളും കണ്ണനും തമ്മിലുള്ള അടിക്ക് സാക്ഷ്യം വഹിക്കേണ്ടി വരുമെന്ന് അവർക്ക് ഉറപ്പായി. ഓ പിന്നെ ബഹുമാനം കൊടുക്കേണ്ടത് ഏട്ടനും മിച്ചെന്നൊക്കെ വിളിച്ചിട്ടല്ലേ? പേര് വിളിച്ചാലും നമ്മുടെ ഉള്ളിൽ അവർക്കുള്ള സ്ഥാനത്തിനും ബഹുമാനത്തിനും യാതൊരു കുറവില്ലെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ആ കാര്യത്തിലേ എന്നെ ആർക്കും തടുക്കാൻ കഴിയില്ല. കണ്ണൻ്റെ ആ വാക്കിൽ എല്ലാവരും പരസ്പരം നോക്കി. എന്നിട്ട് എന്താണാവോ മൂത്ത ഏട്ടനെ മാത്രം ഏട്ടാന്ന് വിളിക്കുന്നത്, ആ ഏട്ടൻ്റെ ഭാര്യയെ മാത്രം ഏട്ടത്തി എന്ന് വിളിക്കുന്നത്? അവരെന്താ നിനക്ക് പേര് വിളിക്കാൻ പറ്റില്ലേ? അവരുള്ള ബഹുമാനം പേര് വിളിച്ച് കാണിച്ചൂടെ? അനുവിൻ്റെ ആ ചോദ്യത്തിന് എന്ത് മറുപടി പറയുന്ന അറിയാതെ കണ്ണൊന്ന് എഴുതി പിന്നൊന്ന് ഇളിച്ചു. മുന്നിൽ നിൽക്കുന്ന രണ്ടെണ്ണത്തിൻ്റെയും മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ലെന്ന് അവനക്ക് മനസ്സിലായി. അതിപ്പോ ചിലരെ നമ്മൾ അങ്ങനെ വിളിക്കണം, അത് പ്രകൃതി നിയമമാണ്. എനിക്കെൻ്റെ അമ്മയും അച്ഛനെയും ബഹുമാനമുണ്ട്. അത് ഉള്ളിൽ വെച്ചുകൊണ്ട് അവരങ്ങനെ വിളിക്കാൻ പറ്റുമോ? അവരോട് എനിക്ക് ബഹുമാനമുണ്ടെന്ന് കരുതി എനിക്കെൻ്റെ അച്ഛനെ മോഹനെന്നും അമ്മയെ ദേവിയെന്നും വിളിക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. എന്തോ അവരുടെ മുന്നിൽ തോറ്റു കൊടുക്കാൻ താല്പര്യമില്ലാതെ അവൻ പറഞ്ഞു നിർത്തുമ്പോൾ ശരിക്കും അവരുടെ വാ അടഞ്ഞു പോയി. സംസാരിച്ച് ജയിക്കാൻ അവൻ്റെ മുന്നിൽ കഴിയില്ലെന്ന് അവർക്ക് ഉറപ്പായിരുന്നു. എന്നാ ഞാൻ പോട്ടെ ഏട്ടത്തിമാരെ, കാണാം കേട്ടോ. ഒരാക്കി ചിരിയോടെ പറയുമ്പോൾ അനുവും നിച്ചുവും ചിരിയോടെ തലകുലുക്കി. കണ്ണൻ മോഹനെയും ദേവിയെയും നോക്കിയെന്ന് കണ്ണു ചിമ്മി ചിരിച്ചുകൊണ്ട് അകത്തേക്ക് നടന്നു. അവൻ പോകുന്ന നോക്കി നിന്ന നാലുപേരുടെയും ചുണ്ടിൽ ഒരു ചിരി വിടർന്നു. ശിഖ. വാതിൽ തുറന്ന ഫിലിപ്പിന്റെ നെഞ്ചിലേക്ക് വന്ന് വീണ പെണ്ണുടലിനെ പുണർന്നുകൊണ്ട് ഫിലിപ്പ് വശ്യതയോടെ വിളിക്കുമ്പോൾ അവൾ അവനൊന്ന് അമർത്തി ചുംബിച്ചുകൊണ്ട് അയാളിൽ നിന്നും അകന്നു മാറി.
എനിക്ക് സന്തോഷം കൊണ്ട് എന്ത് ചെയ്യണമെന്ന് അറിയുന്നില്ല ഫിലിപ്പ്. ഇത്ര വേഗം അവനെ നാണം കെടുത്താൻ പറ്റുമെന്ന് ഞാൻ കരുതിയില്ല. ഫിലിപ്പിനോട് ചേർന്ന് ആ റൂമിന്റെ അകത്തേക്ക് കടക്കുമ്പോൾ ഉള്ളിലെ സന്തോഷം അടക്കാൻ കഴിയാതെ അവൾ പറഞ്ഞു. അതിന് മറുപടിയായി അയാൾ അവളുടെ ഇടുപ്പിൽ അമർത്തി പിടിച്ചു. എന്നെ അന്ന് എല്ലാവരുടെയും മുന്നിൽ വെച്ച് അടിച്ച അടി, അത് കാരണം തകർന്നടിഞ്ഞ എൻ്റെ സിനിമാ സ്വപ്നങ്ങൾ എല്ലാത്തിനും ഞാൻ അവനോട് കണക്ക് ചോദിക്കും. ഞാൻ തകർന്ന പോലെ തലകുനിച്ച് നിന്ന പോലെ അവനെയും ഞാൻ നിർത്തും. നിർത്തുമെന്നല്ല, നിർത്തിച്ചു. പക്ഷേ ഒരിക്കലും അവൻ്റെ ഇങ്ങനെയൊരു കാര്യമായിരിക്കുമെന്ന് ഞാൻ കരുതിയില്ല. അവൻ്റെ വിവാഹം കഴിഞ്ഞെന്ന് അറിയപ്പോൾ തന്നെ ഞാനാകെ ഷോക്കായി പോയി. ശിഖ പറയുമ്പോൾ ഫിലിപ്പ് ഒരു ചിരിയോടെ സെറ്റിയിലിരുന്നു കൊണ്ട് അവൾ അവനെ മടിയിലേക്കിരുത്തി. ഞാനൊന്ന് ഷോക്കായി. പിന്നേതാണ് അവനക്കുള്ള ഏറ്റവും വലിയ അടിയെന്ന് തോന്നി. ആരും അറിയാതെ പൊതിഞ്ഞു പിടിച്ച് കൊണ്ടു നടക്കണമെങ്കിൽ അവൻക്ക് അത്രത്തോളം പ്രിയപ്പെട്ടവളായിരിക്കണം. അതാണിപ്പോൾ ലോകം മൊത്തം കണ്ടത്. എനിക്കത് മതി, ബാക്കിയൊക്കെ നമുക്ക് അതിൽ പിടിച്ച് കയറാം. അവളുടെ പുറത്തേക്ക് കാണുന്ന മാറിന്റെ ഭാഗത്തിലൂടെ തലോടിക്കൊണ്ട് അയാൾ പറയുമ്പോൾ അവളൊരു ചിരിയോട് അയാളെ ശരീരത്തിലേക്ക് ഒന്നുകൂടെ അമർന്നിരുന്നു. ശേഷം അടുത്തുള്ള ടേബിളിൽ നിന്ന് റിമോട്ട് എടുത്ത് TV ഓണാക്കി. അങ്ങനെ പൊതിഞ്ഞു പിടിച്ച് കൊണ്ടു നടക്കാനുള്ളതൊക്കെ ഉണ്ടല്ലേ? കണ്ണുകൾ ടി വിയിലേക്ക് നോക്കിക്കൊണ്ട് ശിഖ പറയുമ്പോൾ ഫിലിപ്പ് അവളുടെ ശരീരത്തിൽ നിന്ന് നോട്ടം ടി വിയിലേക്ക് മാറ്റി. രുദ്രന്റെ നെഞ്ചിൽ പതിഞ്ഞിരിക്കുന്നത് ഒരു അപ്സരസാണെന്ന് തോന്നി. അവളെ നോക്കുന്തോറും വല്ലാത്തൊരു കൊതി അയാളുടെ ഉള്ളിൽ ഉടലെടുത്തു. അവനൊട്ടും മോശമല്ലല്ലോ, അപ്പൊ അവനക്ക് കിട്ടുന്നത് മോശമാവില്ല. പക്ഷേ ഇതൊരു ഒന്നൊന്നര പെണ്ണായി അല്ലേ ഫിലിപ്പ്? ശിഖ അവളുടെ ചിത്രത്തിലേക്ക് തന്നെ നോക്കി പറയുമ്പോൾ അയാളുടെ ഉള്ളിലും അത് തന്നെയായിരുന്നു ചിന്ത. ആ അത് വിട്, അതൊക്കെ അവൻ മതിയാവോളം അനുഭവിക്കുന്നുണ്ടാകും. നമുക്കിനി എന്താണ് പ്ലാൻ, അത് പറ. തലയൊന്ന് കുടഞ്ഞുകൊണ്ട് ശിഖ പറയുമ്പോൾ ഫിലിപ്പിന്റെ ചുണ്ടിൽ ഒരു ചിരി വിടർന്നു. മനസ്സിൽ ഇനിയും ഒരുപാട് കാര്യങ്ങൾ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനു മുമ്പ് നമുക്കൊന്ന് കൂടാം, ബാക്കിയൊക്കെ അതിനുശേഷം. ഫിലിപ്പ് പറയുമ്പോൾ ശിഖ ചിരിച്ചുകൊണ്ട് അയാളുടെ ചുണ്ടിലേക്ക് ചേക്കേറി. വരാനിരിക്കുന്നൊന്നും അറിയാതെ അവർ അവരുടെ ശരീരം പങ്കിട്ട് ആ റൂമിൽ കിടന്ന് പൊളഞ്ഞുകൊണ്ടിരുന്നു. കുറച്ച് നിമിഷങ്ങൾ കടന്നു പോയതും ഫിലിപ്പ് ഒരു കിതപ്പോടെ ശിഖയുടെ നെഞ്ചിലേക്ക് വീണു. എന്താണ് ഫിലിപ്പ് ഇത്ര വേഗം തളർന്നോ? പഴയ സ്റ്റാമിനൊന്നും ഇല്ലല്ലോ. അവളത് പറയുമ്പോൾ ഫിലിപ്പ് അവളിൽ നിന്നും വിട്ടുമാറി അവൾക്കപ്പുറത്ത് ബെഡിലേക്ക് മലർന്നു കിടന്നു. എന്താ, എല്ലാ ദിവസവും ഇത് തന്നെയല്ലേ പണി? അതും എല്ലാവരെയും ഒരുപോലെ സുഖിപ്പിക്കണ്ടേ? അവനൊരു പുച്ഛത്തോടെ പറയുമ്പോൾ അവൾ അവനൊന്ന് ചൊരിഞ്ഞു നോക്കി. എന്തിനാ ഇങ്ങനെ കഷ്ടപ്പെടുന്നത്? വീട്ടിലൊന്നിനെ കെട്ടി കൂടെ പൊറുപ്പിച്ചിട്ടില്ലേ? എല്ലാം അവൾക്കും ഇത് ഉണ്ടാക്കിയ പോരെ? അതിൽ ത്രില്ലില്ല. സ്ത്രീ ശരീരം അത് മാറി മാറി ആസ്വദിക്കണം. എല്ലാത്തിനും വേറെ വേറെ രുചിയാണ്. വല്ലാത്തൊരു കിക്കാ, പിന്നെയും പിന്നെയും വേണമെന്ന് തോന്നും. നിനക്കും അങ്ങനെ തന്നെയല്ലേ? ഫിലിപ്പ് അവൾക്ക് നേരെ മുഖം ചിരിച്ചുകൊണ്ട് പറയുമ്പോൾ അവൾ വശ്യമായെന്ന് ചിരിച്ചുകൊണ്ട് അവനക്ക് മുകളിലേക്ക് കയറി കിടന്നു. ഒരു നൂല് പോലും രണ്ടുപേരുടെയും ശരീരത്തിലുണ്ടായിരുന്നില്ല. ശിഖ വശ്യമായ ചിരിയോടെ ഫിലിപ്പിന്റെ മുഖത്തിന് നേരെ താഴ്ന്നു വന്ന് അയാളുടെ മുഖത്തിന് നേരെ മുഖമുയർത്തി. പെട്ടെന്ന് അവൾ പിന്നിലേക്ക് തന്നെ മുഖം വലിച്ച് വാതിൽക്കലേക്ക് നോക്കി. അവിടുന്ന് ആരോ വാതിൽ തട്ടുവാണ്.
അത് നമുക്ക് കഴിക്കാനുള്ള ഫുഡാവും. ഞാൻ ഓർഡർ കൊടുത്തിരുന്നു. നീ കിടക്ക്, ഒരു റൗണ്ട് കൂടെ കഴിഞ്ഞ് എണീക്കാം. ഞാനൊന്ന് പേടിക്കട്ടെ. താഴെ കിടന്നൊരു ഷോർട്സ് ഇട്ട് ഫിലിപ്പ് ഡോറ് തുറക്കാൻ പോയി. ഡോറ് തുറന്നതും ആരൊക്കെയോ റൂമിന്റെ അകത്തേക്ക് തള്ളി കയറി വന്നു. പേരിന് പോലും തുണിയില്ലാത്ത ശിഖ അവളുടെ ശരീരം അടുത്ത് കിടന്ന പുതപ്പ് കൊണ്ട് മറച്ചു. അപ്പോഴേക്കും അവളുടെ നഗ്നമായ ശരീരം അവളുടെ ക്യാമറകളിൽ പതിഞ്ഞിരുന്നു. ഫിലിപ്പും ശിഖയും തകർന്നു നിൽക്കുവാണ്. എന്താണ് സംഭവിച്ചതെന്ന് അവർക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. അത്രത്തോളം അവർ തകർന്നിരുന്നു. ആദ്യത്തെ പകപ്പ് മാറിയതും ശിഖ മൊത്തമായി പുതപ്പ് കൊണ്ട് അവളെ മറച്ചു പിടിച്ചു. ശേഷം ബെഡിൽ ചുരുണ്ടു കൂടിയിരുന്നു. ക്യാമറ കണ്ണുകൾ ഫിലിപ്പിനെയും ശിഖയെയും മാറി മാറി നോക്കി. അപ്പോഴേക്കും കുറച്ച് പോലീസുകാർ ആ റൂമിലേക്ക് കടന്നു വന്നു. അവളെ പോയി തുണിയെടുപ്പിച്ച് കൊണ്ടുവാ, ചെല്ലടി. ശിഖക്ക് നേരെ അലറിക്കൊണ്ട് ആ പോലീസുകാരൻ പറഞ്ഞതും പുതപ്പ് കൊണ്ട് ശരീരം മറച്ച് ബാത്റൂമിലേക്ക് പോകുന്നവളെ അവരെല്ലാവരും പുച്ഛത്തോടെ നോക്കി. എന്ത് നോക്കി നിൽക്കുവാടോ, തുണിയെടുക്കടോ. ഈ കോലത്തിൽ നിൽക്കാൻ തനിക്ക് ബുദ്ധിമുട്ട് കാണില്ല, പക്ഷെ കണ്ടു നിൽക്കുന്ന ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവും. നല്ലതുപോലെ ഒരുങ്ങിക്കോ, താഴെ തന്റെ ഭാര്യയും മക്കളൊക്കെ ഉണ്ട്. ആ പോലീസ് അത് പറയുമ്പോൾ ഫിലിപ്പിന് ഭൂമി പിളർന്ന് താഴേക്ക് പോയാൽ മതിയെന്ന് തോന്നി. നാടകം അങ്ങോട്ട്. ഫിലിപ്പിന് ആ റൂമിന് പുറത്തേക്ക് തള്ളിക്കൊണ്ട് പറയുമ്പോൾ അയാൾ തലയും താഴ്ത്തി മുന്നോട്ട് നടന്നു. അയാൾക്ക് പിന്നാലെ തലയും താഴ്ത്തി ശിഖയും നടന്നു. ചുറ്റുമുള്ളവർ ചിരിക്കുന്നതും എന്തൊക്കെയോ പറയുന്നതുമൊക്കെ അവരറിയുന്നുണ്ടായിരുന്നു. പക്ഷേ തല താഴ്ത്തി നടന്നു. പോലീസ് വണ്ടിയിൽ കയറുമ്പോൾ ആരോ ഫിലിപ്പിന്റെ മുന്നിൽ വന്നു നിന്നു. അയാൾ മുഖമുയർത്തി നോക്കിയതും അയാളുടെ ചെവി പറഞ്ഞു പോകുന്ന അടി കിട്ടി. പിന്നിൽ നിൽക്കുന്ന അയാളുടെ ഭാര്യയെ നോക്കാൻ കഴിയാതെ അയാൾ തലതാഴ്ത്തി. ഭാര്യക്കൊപ്പം നിൽക്കുന്ന അവളുടെ അച്ഛനെയും ആങ്ങളമാരെയും നോക്കിക്കൊണ്ട് ഫിലിപ്പ് ജീപ്പിൽ കയറി. കുറച്ചു മാറി നിൽക്കുന്ന നാല് ചെറുപ്പക്കാരെ ഫിലിപ്പിന്റെ കണ്ണുകളുടക്കി. അശോകും റോണിയും റോണയുമാണ്. ഒരാളുടെ മുഖത്ത് മാസ്ക് ഉണ്ട്. പക്ഷെ അതാരാണെന്ന് കൂടുതൽ ചിന്തിക്കേണ്ടി വന്നില്ല. ഉറപ്പാണ് അവൻ ആരാണെന്നതിൽ. ഫിലിപ്പിന്റെ നോട്ടം കണ്ട അവരുടെ നാലു പേരുടെ ചുണ്ടിലും ചിരി വിടർന്നു. ക്രൂരമായ ചിരി. എല്ലാം ഇവിടുന്ന് അങ്ങോട്ട് തകർന്നടിയാൻ പോകുവാണെന്ന് ഫിലിപ്പിന് തോന്നി. രുദ്രൻ കണ്ണുകൾ കൊണ്ട് ഞാൻ വരാം, നീ ചെല്ലി എന്നൊരു സൂചന നൽകി. ഫിലിപ്പിന് ദേഹം തളർന്നു. അവനിനി കാണാൻ വരുന്നുണ്ടെങ്കിൽ എല്ലാം തീർക്കാനുള്ള വരവാണെന്ന് അറിയാം. ഫിലിപ്പിന്റെ ശരീരം പേടികൊണ്ട് വിറച്ചു. ഫിലിപ്പിന്റെ നോട്ടം പിന്തുടർന്ന് പോയ ശിഖയുടെ ശരീരവും രുദ്രനെ കണ്ടു വിറച്ചു. പതിവില്ലാത്തതൊക്കെ നടന്നപ്പോൾ തന്നെ ഇതെല്ലാം അവന്റെ പണിയാവുമെന്ന് ഊഹിച്ചിരുന്നു. പക്ഷേ ഇത്ര വേഗം അവൻ മുന്നിൽ വന്ന് നിൽക്കുമെന്ന് കരുതിയില്ല. പോലീസ് വണ്ടി മുന്നോട്ട് പോകുമ്പോഴും ഫിലിപ്പിന്റെയും ശിഖയുടെയും കണ്ണുകൾ രുദ്രനിലായിരുന്നു. അവന്റെ കണ്ണുകളിലെ പകയിൽ വെന്ത് വെണ്ണീരാകാൻ പോവുകയാണ് തങ്ങൾ രണ്ടുപേരുമെന്ന് അവർ ഉറപ്പിച്ചു. ഇനി അവന്റെ കുടുംബത്തിൽ കയറി കളിക്കാം അല്ലേ ഏട്ടാ? റോണയുടെ ചോദ്യത്തിന് അവനൊന്ന് ചിരിച്ചു. വല്ലാത്ത ചിരി. എല്ലാം ശരിയല്ലേ അശോക്? ശരിയാണ് സർ, എല്ലാം സെറ്റാണ്. ഇനി അയാളുടെ ഭാര്യ വീട്ടിൽ പോയി അവരെ കണ്ട് കാര്യങ്ങൾ പറഞ്ഞാൽ മതി. എന്നാൽ അവർ പോകുമ്പോൾ അവർക്കൊപ്പം പോകാം. രുദ്രൻ പറഞ്ഞുകൊണ്ട് അവരുടെ കാറിൽ കയറി. മുന്നിൽ പോകുന്ന കാറിനെ പിന്തുടർന്നുകൊണ്ട് അവരൊരു വലിയ വീടിന് മുന്നിൽ ചെന്ന് നിന്നു. ഡോ, അയാളെ ആ പെണ്ണിനെ വിളിക്ക്. SI പറഞ്ഞതും ഒരു പോലീസുകാരൻ അവരെ വിളിച്ച് ആ റൂമിന്റെ അകത്തേക്ക് കയറി വാതിലടച്ചു. അകത്തേക്ക് വന്ന ഫിലിപ്പും ശിഖയും ആ റൂമിലുള്ളവരെ മൊത്തത്തിൽ നോക്കി. ഫിലിപ്പിന്റെ വീട്ടുകാരും ഭാര്യയും അവരുടെ ഫാമിലിയും ശിഖയുടെ ഫാമിലിയൊക്കെയുണ്ട്. കൂടുതൽ രുദ്രനും അശോകും. അവരെ കടന്ന ഫിലിപ്പ് പകപ്പോടെ അവന്റെ മുഖത്തേക്ക് നോക്കി.
ഡോ ഫിലിപ്പ്, ഇനി എന്താ തന്റെ തീരുമാനം? കേസ് അനാശാസ്യമാണ്. ഇപ്പൊ തന്നെ പുറലോകം മൊത്തറിഞ്ഞു കഴിഞ്ഞു. എന്താ ഇനി ഭാവി? SI സാറിന്റെ പുച്ഛത്തോടെയുള്ള ചോദ്യം കേട്ടതും ഫിലിപ്പും ശിഖയും മിണ്ടാതെ തലതാഴ്ത്തി നിന്നു. തന്റെ ഭാര്യ പറയുന്നത് അവർക്കിനി തന്റെ കൂടെ ജീവിക്കാൻ താല്പര്യമില്ലെന്നാണ്, എത്രയും വേഗം ഡിവോഴ്സ് വേണമെന്നാണ്. SI ഫിലിപ്പിനെ നോക്കി പറഞ്ഞതും അയാളുടെ കണ്ണുകൾ പുറത്തേക്ക് വന്നു. ഭാര്യയും മക്കളും ഇല്ലാത്ത ജീവിതം, അതാലോചിക്കുവാൻ പോലും ഇതുവരെ സമയമില്ലായിരുന്നു. കാരണം തിരക്ക് പിടിച്ച ജീവിതമായിരുന്നു ഇതുവരെ. അതുകൊണ്ട് തന്നെ കാര്യമായൊരു സങ്കടമല്ല. പക്ഷെ അവൾ പോയാൽ ഒരുപാട് നഷ്ടങ്ങളുണ്ടാകും. വലിയ സമ്പന്ന വീട്ടിലെ ഒരേ ഒരു മകളാണ് അവൾ. അവളിലൂടെ ഒരുപാട് കിട്ടിയിട്ടുണ്ട്, ഒരുപാട് നേടിയിട്ടുണ്ട്. അതാണ് തന്നെ ഇവിടെ നിർത്തിയിരിക്കുന്നതെന്ന് ഫിലിപ്പ് ചിന്തിച്ചു. പിന്നെ തൻ്റെ സ്വത്തുക്കളെല്ലാം നഷ്ടപരിഹാരമായി തൻ്റെ ഭാര്യയ്ക്കും മക്കൾക്കും എഴുതി കൊടുക്കണം. അവർക്ക് മുന്നോട്ട് ജീവിക്കണ്ടേ? താൻ കാരണം തകർന്നടിഞ്ഞ ജീവിതം അവർക്ക് കരകയറ്റണ്ടേ? SI അത് പറഞ്ഞതും ഫിലിപ്പ് ഞെട്ടലോട് അയാളുടെ മുഖത്തേക്ക് നോക്കി. ഇതുവരെ സമ്പാദിച്ചതൊക്കെ അവർക്ക് കൊടുക്കാനോ? പിന്നെ ഭാര്യയെ ഡിവോഴ്സ് ചെയ്ത ഉടനെ തന്നെ ഈ നിൽക്കുന്ന പെണ്ണിനെ താൻ വിവാഹം കഴിക്കേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ കേസ് ഇവിടെ നിൽക്കും, അല്ലെങ്കിൽ ഇതൊരു തലവേദനയാവേ. SI അത് പറഞ്ഞു നിർത്തുമ്പോൾ ഫിലിപ്പിനേക്കാൾ ഞെട്ടിയത് ശിഖിയാണ്. രണ്ടുപേരും പരസ്പരം നോക്കി. ശേഷം കണ്ണുകളെല്ലാം കണ്ണും കേട്ടും ചിരിയോടെ ഇരിക്കുന്ന രുദ്രനിലേക്ക് പോയി. എല്ലാത്തിൻ്റെയും പ്ലാന് ആ തലയിൽ നിന്നാണെന്ന് അവർക്കധികം ചിന്തിക്കേണ്ടി വന്നിരുന്നില്ല.